മാർച്ച് 31-ാം തീയതി വൈകുന്നേരം 4:30-ന് മണത്തണ വൈകുണ്ഠം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ അകമ്പടിയോടുകൂടി ഭഗവാന്റെ വിഗ്രഹങ്ങൾ ഘോഷയാത്രയായി പുള്ളേർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് മണത്തണ ടൗണിൽ കൂടി വരുന്ന വഴികളിലുള്ള മുഴുവൻ ക്ഷേത്രങ്ങളുടെയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നാമജപത്തോടുകൂടി വിഗ്രഹഘോഷയാത്ര വൈകുന്നേരം 6:30-ഓടുകൂടി ചാണപ്പാറ ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും വരുന്ന വഴിത്താരയിൽ അത്തിക്കണ്ടം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള താലപ്പൊലി ഘോഷയാത്രയും ചാണപ്പാറ ദേവീക്ഷേത്രത്തിൽ നിന്ന് എടുക്കുന്ന താലപ്പൊലി ഘോഷയാത്രയും ചേർന്നുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ വിഗ്രഹഘോഷയാത്ര 7 മണിയോടുകൂടി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും.
ചാണപ്പാറ കണയന്നൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും മാർച്ച് 30 മുതൽ ഏപ്രിൽ 6 വരെ നടക്കും. കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, വിഗ്രഹ ഘോഷയാത്ര, താലപ്പൊലി, സാംസ്കാരിക സദസ്, കലാപരിപാടികൾ എന്നിവ വിവിധ ദിവസങ്ങളിലായി നടത്തും. കമ്മിറ്റി ഭാരവാഹികൾ കേളകത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.